നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Saida Abdul Salam കേട്ടോ. ഇന്ന് ഏറ്റവും സിമ്പിളായിട്ട് എത്രയും പെട്ടെന്ന് ഒരു സാമ്പാർ എങ്ങനെ നമുക്ക് ചെയ്തെടുക്കാമെന്നാണ് കാണിക്കാൻ പോണത് കേട്ടോ. അപ്പം കുക്കറിലാണ് ഇട്ടിട്ടുള്ളത്. സാമ്പാറിന് വേണ്ട കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ചുവന്ന പരിപ്പിട്ടിട്ടുണ്ട്, പിന്നെ ഉരുളക്കിഴങ്ങ്, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ കുഞ്ഞുള്ളി, കുറേ കുഞ്ഞുള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും കഷ്ണങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് രാവിലെ കഴിക്കുന്നതാണ്. രാവിലത്തെ അപ്പത്തിൻ്റെ കൂടെ ഇഡ്ഡലി, ദോശ ഇതിനൊക്കെ കഴിക്കുന്ന ഒരു സിമ്പിളായിട്ടുള്ള സാമ്പാറാണ്. ഉള്ളി സാമ്പാർ ഫേമസ് ആണ്, സ്പെഷ്യലാണ്. അപ്പോൾ ഓക്കെ, ഇതെല്ലാം കൂടെ കുക്കറിൽ ഇട്ടിട്ട് നമ്മളതിൻ്റെ കൂടെ തന്നെ സാമ്പാർ പൊടി ഇട്ടിട്ടുണ്ട്, കായപ്പൊടി ഇട്ടിട്ടുണ്ട്, ഒരു നുള്ള ആവശ്യത്തിനുള്ളതൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. സാമ്പാർ ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മൾ സാമ്പാർ പൊടി ഇട്ടിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക, പിന്നെ മുളക് പൊടിയൊക്കെ ഇടുന്നവർക്ക് ഇടാം. ഞാനതൊന്നും ഇട്ടിട്ടില്ല. ഇതൊന്നും ഇടാതെ തന്നെ ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഒന്ന് രണ്ട് വിസിൽ അടിച്ചെടുക്കുക. ഇത് എല്ലാം കൂടെ ഇട്ടിട്ട് ഒന്ന് രണ്ട് വിസിൽ അടിച്ചെടുക്കുക. അതിന് കൂടെ വെള്ളം കൂടി ഒഴിക്കാൻ മറക്കരുത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന കാര്യം പറയാൻ ഞാൻ മറന്നിട്ടുണ്ട്. എന്നിട്ട് നമ്മളിതാ കടുക്, വറ്റൽമുളക്, കറിവേപ്പിലയും കൂടി വെളിച്ചെണ്ണയിൽ താളിച്ചൊഴിക്കുവാണ്. പിന്നെ ചോറിൻ്റെ കൂടെയും കഴിക്കാം കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റാണ്. എനിക്ക് നല്ല അഭിപ്രായമൊക്കെ കിട്ടിയിട്ടുള്ള ഒരു സാമ്പാറാണ്. തട്ടിക്കൂട്ടാണെന്ന് വിചാരിക്കരുത്. നമുക്ക് നമ്മൾ ആദ്യം പരിപ്പ് വേവിച്ച് പിന്നെ കഷ്ണങ്ങൾ വേവിച്ച് അങ്ങനെയൊന്നും വേണ്ട. ഇത് ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. ആ നല്ല ഒറിജിനൽ ടേസ്റ്റായിട്ട് തന്നെ കിട്ടും സാമ്പാറിൻ്റെ. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണേ. പിന്നെ നമ്മൾ രാവിലെ കഴിക്കാനായിട്ട് വെള്ള ചട്നി, തേങ്ങാ ചട്നിയും കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതേ നമ്മുടെ സെർവിങ് ബൗളിലേക്ക് പകർന്നിട്ടുണ്ട്. സാമ്പാർ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. Thank you.